ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തെല്ലാമാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ എനിക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും ഒരു വീഡിയോ തട്ടിക്കൂട്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ ഇന്നിപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് സുഡാപ്പിക്കൊറ്റ വാശിയായിരുന്നു, പൊറോട്ടയും ചിക്കനും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ചിക്കൻ മേടിച്ചു. ഞാൻ വൈകുന്നേരം ആയപ്പോൾ പിന്നെ അവർക്ക് ചില്ലി ചിക്കൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കി. പിന്നെ ബാക്കി ഇന്നിപ്പോൾ നമുക്ക് കറി വെക്കാൻ ചെയ്യും. ബാക്കിയല്ല കേട്ടോ, ഞാനതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്കൊരു പ്രാവശ്യം കൂടി വെക്കാം. അങ്ങനെ ഞാൻ ചിക്കൻ മേടിക്കുന്ന സമയത്ത് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് വെക്കുന്ന ആ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് ബാക്കി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സബോളയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്നലെ മേടിച്ച പൊറോട്ടയുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വൈകുന്നേരം ഉണ്ടാക്കി നമ്മൾ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡ് അവിടെ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് പൊറോട്ട. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതേ പൊറോട്ട എടുത്ത് പുറത്തേക്കൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. തണുപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതും കൂടി ഒന്ന് ആവിയേറ്റി എടുക്കാമെന്ന് വെച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതേ സബോളയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മക്കൾസ് എണീറ്റിട്ടില്ല. ദിലു പാത്തൂസ് അല്ല സുഡാപ്പി എണീറ്റിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടാളിന്ന് ഒരുമിച്ച് എന്താണെന്നറിയില്ല, രണ്ടുപേരും ഒന്ന് ഒരുമിച്ചിട്ട് കടയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ പോവാറില്ല, ഇന്നിപ്പോൾ പോയിട്ടുണ്ട്. പാത്തൂസ് എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ ഇതേ സബോളയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ തൊട്ടടുത്ത ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ദേ ഞാൻ സബോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടില്ല, കുറച്ച് നേരമായിട്ടോ പോയിട്ട്. ഇന്ന് രാവിലെ തന്നെ കടയിൽ നല്ല തിരക്കുണ്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ തിരിച്ചെത്താറുണ്ട് കേട്ടോ.
പിന്നെ പാത്തൂസ് എണീറ്റപ്പോൾ ഞാൻ ഒന്ന് പാത്തൂസിനെ കൊണ്ട് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ മഴക്കാറൊന്നുമില്ല, നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ഭയങ്കരമായിട്ട് ഇതായിരുന്നു കേട്ടോ, ഇരുട്ടൊക്കെ കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ മഴയൊന്നും പെയ്തില്ല. പിന്നെ ഇത് ഞാൻ കുക്കറിലാണ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ വൈകുന്നേരം പൊരിച്ച ചിക്കൻ്റെ എണ്ണയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇത് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് സബോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ അധികം ഇപ്പോൾ ഞാൻ അധികം കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. കുറേയൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കുക്കറിൽ വെക്കുകയാണ് നല്ലത് കേട്ടോ. ഗ്യാസും ലാഭിക്കാം, അതുപോലെ തന്നെ കുക്കറിൽ വെക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ ചിക്കന്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ചുള്ളപ്പോൾ അതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമ്മളത്രയും എന്താ പറയുക ഗ്യാസും പോവില്ല. അങ്ങനെ ഇപ്പോൾ ദേ സബോളയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ സബോള അടുപ്പത്ത് വെച്ച നേരം കൊണ്ടാണ് കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഉണ്ടെങ്കിലൊക്കെ ഇതാക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞരകല്ലിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചതച്ചെടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ദേ വെളുത്തുള്ളിയും ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കുക്കറിലൊക്കെ അതുപോലെ തന്നെ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒറ്റ വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ, അതിൽ കൂടി പോകരുത് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ നല്ല മൂത്തതൊക്കെയാണെന്നുണ്ടെങ്കിൽ 2-3 വിസിൽ വേണ്ടി വരും കേട്ടോ. ചെറുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ അല്ലെങ്കിൽ 2 വിസിലൊക്കെ മതിയാവും കേട്ടോ. അങ്ങനെ ഇപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും കൂടി ചേർത്ത് അതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടിയായിട്ട് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൂടി എല്ലാതും കൂടി ഒരുമിച്ചൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സമയം ഏകദേശം ഒരു 7:45 ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് രാവിലെ വേറെ ഉണ്ടാക്കാനായിട്ട് വേറെ പണിയൊന്നുമില്ല. പൊറോട്ട ചൂടാക്കിയെല്ലാം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒക്കെ പതുക്കെയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇത് അപ്പുറത്ത് ഞാൻ കുളിക്കാനുള്ള വെള്ളം കേട്ടോ, മൂത്താൾക്ക് കുളിക്കാനുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കുളിച്ച് വരുമ്പോഴേക്ക് കറിയൊക്കെ ഒന്ന് റെഡിയാവും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് മസാലപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ മസാലയുടെയൊക്കെ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ വെള്ളമില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ സബോള വാട്ടുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ ചേർക്കുന്നില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അത്യാവശ്യം ഞാൻ സബോളയുടെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചാറിന് അനുസരിച്ചുള്ള വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഞാനിപ്പോൾ 2 വിസിലടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ കുക്കറിൽ 2 വിസിലാണ് കേട്ടോ കണക്ക്. അപ്പോൾ കുക്കർ മാറുന്നതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ കുക്കർ അടുപ്പത്ത് വെച്ച് 2 വിസിലൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോഴേക്ക് മൂത്ത ആൾക്കുള്ള വെള്ളം ചൂടായിട്ടുണ്ട്. പിന്നെ ഞാനത് പൊറോട്ട ഒന്ന് ചൂടാക്കിയെടുക്കാനായിട്ട് ഞാനിത് ആവിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇഡ്ഡലി ചെമ്പ് എന്ന് പറയുന്നത് ഭയങ്കര വലിപ്പമുള്ള ചെമ്പാണ്. അപ്പോൾ ഈ ഒരു 4-5 പൊറോട്ട ചൂടാക്കാനായിട്ട് ആ ചെമ്പ് വെക്കുന്നതിലും ഭേദം ഇങ്ങനെ ഒരു തട്ട് ആ ഇഡ്ഡലി തട്ടെന്ന് എടുത്തിട്ട് ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ആവി കൊള്ളിച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് ചൂടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതാ നോക്കുന്നത്. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാത്രമല്ലേ. പിന്നെ ഇതേ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതേ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മോനെ കടയിലേക്ക് വിട്ടപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിവിടെ ചിക്കൻ കറി, പിന്നെ വേറെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറികൾ, ഉരുളക്കിഴങ്ങ് കറി, അങ്ങനത്തെ കറിയൊക്കെ ചേർക്കുമ്പോൾ ഈ മല്ലിയില മസ്റ്റായിട്ടുള്ള കാര്യം കേട്ടോ. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതേ പൊറോട്ടയൊക്കെ ഒന്ന് ഞാൻ ചൂടാക്കിയതിന് ശേഷം ദേ മൂത്താൾക്കുള്ള ഭക്ഷണം എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ട് തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നല്ല. ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ അനിയൻ ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഒന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ നാളെ ഇടണം. ഇന്നിപ്പോൾ വീഡിയോ ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ എന്തായാലും ഇല്ല. അപ്പോൾ നാളെയും ഇടാതിരിക്കുന്നത് ശരിയല്ലല്ലോ വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ വൈകുന്നേരത്താണ് കാണിക്കുന്നത്. ഈവനിങ് ആയപ്പോൾ ഞാൻ ചായക്ക് ഇപ്പോൾ മൂത്താളെന്തായാലും സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആൾ വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ വെച്ചിട്ട് അങ്ങനെ കുറച്ച് കൊള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ആളും മാത്രം, മൂത്താളും മാത്രമാണ് കേട്ടോ കൊള്ളി കഴിക്കുള്ളൂ. ബാക്കി 2 പേരും കഴിക്കില്ല. അപ്പോൾ അവർക്ക് ഞാൻ ഒരു പാക്കറ്റ് നൂഡിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാൾക്കും അതൊന്ന് ഇതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ആകാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കൊള്ളി ഞാനിപ്പുറത്ത് പുഴുങ്ങാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കൊള്ളിയൊക്കെ ഒന്ന് പുഴുങ്ങി വന്നു. പിന്നെ അവർക്കുള്ള നൂഡിൽസ് ഞാൻ നേരത്തെ തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവരവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേ ആൾക്കുള്ള കൊള്ളിയിൽ ഞാൻ കുറച്ച് ചിക്കൻ കറിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ചിക്കൻ കറി, ചമ്മന്തി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളി കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. കൊള്ളിക്ക് പ്രത്യേകിച്ച് ആൾക്ക് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാനാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടം. അങ്ങനെ ഇപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ഇന്നലത്തെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അങ്ങനെ ഇത് പാത്തൂസിൻ്റെ തൊട്ടിലാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ കേടായി, ഇതിലധികം കിടക്കാൻ പറ്റില്ല, വിശ്വസിച്ച് നമുക്ക് കിടത്താൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡൊക്കെ ഇങ്ങനെ കീറി പിന്നി പിന്നി പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിപ്പോൾ മഴയൊക്കെയുള്ള സമയത്ത് നമുക്ക് തുണിയൊക്കെ പുറത്ത് കൊണ്ടിടാൻ ഏറ്റവും നല്ലൊരു ഇതായിരിക്കും ഇത്. ഈ തുണിയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ എടുത്തിങ്ങോട്ട് കൊണ്ടുവരാം. അതായത് മക്കൾസിൻ്റെ ഡ്രസ്സ് കേട്ടോ. നമുക്ക് പാത്തൂൻ്റെ സുഡാപ്പിയുടെ ഒക്കെ ഡ്രസ്സ് വെയിലത്ത് വെച്ച് ഉണക്കാനൊക്കെ സുഖമാണ്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് അകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നനഞ്ഞ തോർത്ത്, കുളി കഴിഞ്ഞ് വരുന്നുള്ള തോർത്തൊക്കെ നമുക്ക് ഇതിലേക്ക് ആറിയിടാനായിട്ട് സുഖമാണല്ലോ വെച്ചിട്ട് അങ്ങനെ ഒരു ഐഡിയ തോന്നി ഞാൻ എന്ത് ചെയ്തു, ആ തുണിയൊക്കെ അങ്ങോട്ട് മുറിച്ച് മാറ്റി കേട്ടോ. എന്നിട്ട് നമുക്കിനിയിപ്പോൾ എന്തായാലും പുറത്ത് കൊണ്ടുവന്ന് വെക്കാം. തുണിയൊക്കെ ഇങ്ങനെ ആറിയിടുന്ന സമയത്ത്, അല്ലെങ്കിൽ കുളി കഴിഞ്ഞൊക്കെ വന്നിട്ട് തോർത്ത് നനഞ്ഞ തോർത്തൊക്കെ ആകുമ്പോൾ നമ്മൾ മക്കൾ മിക്കവാറും അതിൻ്റെ മുകളിൽ കൊണ്ടിടും, അല്ലെങ്കിൽ കസാരമ കൊണ്ടിടലാണ് പതിവ് കേട്ടോ. എത്ര പറഞ്ഞാലും ഒരു കാര്യമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇതൊന്നും അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.